എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മക്കളുടെ 3 പേരുടെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണണം. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും എന്നും ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. 3 പേർക്കും 3 കളറുള്ള ലഞ്ച് ബോക്സാണ്. അപ്പം കട്ടപ്പനയിൽ നിന്ന് ഈ ഒരു ലഞ്ച് ബോക്സ് സ്കൂൾ ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ വാങ്ങിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെയുള്ള ലഞ്ച് ബോക്സ് ഗീവ് വേ ചെയ്യാമെന്നൊക്കെ. അന്ന് എനിക്ക് ബജറ്റിൻ്റെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് എനിക്കത് ഗീവ് വേ ചെയ്യാൻ സാധിച്ചില്ല. എന്തായാലും 10K subscribers ആവുന്ന സമയത്ത് ഒരു ഗീവ് വേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോയ്ക്ക് മാക്സിമം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം ഞാൻ 3 പേർക്കും രാവിലെ ഇന്ന് ചോറാണ് കൊടുത്തു വിടുന്നത്. എന്നും ചോറൊന്നുമല്ല കൊടുത്തു വിടുന്നത്. രാവിലെ വീട്ടിൽ കാപ്പി എന്തുണ്ടാക്കുന്നു അവർക്കത് കൊടുത്തു വിടുന്നത് തന്നെയാണ് ഇഷ്ടം. പക്ഷേ 3 പേർക്കും എന്നും സെയിം ഫുഡ് തന്നെയാണ് കൊടുത്തു വിടുന്നത്. ഒരാൾക്ക് ഇഡ്ഡലി, ഒരാൾക്ക് ചോറ്, ഒരാൾക്ക് ചപ്പാത്തി, അങ്ങനെയൊന്നും സെപ്പറേറ്റായിട്ട് ഇന്ന് വരെയും കൊടുത്തു വിടേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ എന്ത് കൊടുത്തു വിട്ടാലും, അത് കാപ്പിയാണെങ്കിലും ശരി, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് അല്ലെങ്കിൽ ചോറ്, എന്ത് കൊടുത്തു വിട്ടാലും അങ്ങനെ അവർക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല സെപ്പറേറ്റായിട്ട് എനിക്കത് വേണം ഇത് വേണമെന്ന്. എൻ്റെ ഇഷ്ടമാണ് അവരുടെ ഇഷ്ടം. ഞാൻ കൊടുത്തു വിടുന്നതാണ് അവരും അത് ഫുള്ളായിട്ട് കഴിച്ചിട്ട് വരും. അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു വിടുന്നതിൽ എനിക്ക് വലിയൊരു ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്ത് മനസ്സിൽ പ്ലാൻ ചെയ്യുന്നു അത് തന്നെ അങ്ങ് ഉണ്ടാക്കി കൊടുത്തു വിട്ടാലും മതി. എന്നാലും അവരുടെ ഇഷ്ടം നമുക്കറിയാമല്ലോ, നമുക്കറിയാം നമ്മുടെ മക്കൾ എന്ത് കഴിക്കും എന്നുള്ളത്. അപ്പം അവരുടെ ഇഷ്ടത്തിന് ഞാൻ എപ്പോഴും ചോറ് തന്നെ കൊടുത്തു വിടാതെ ഇടിയപ്പമോ അല്ലാതെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. വല്ലപ്പോഴും ഒന്ന് ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചോറിൻ്റെ കൂടെ ബീട്രൂട്ട് തോരനും അതേപോലെ കുറച്ച് ചമ്മന്തിയും കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ഉള്ളിയും മുളകൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്ന മുട്ട പൊരിച്ചതും കൂടെയാണ് കൊടുത്തു വിടുന്നത്. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സാമ്പാറൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും വിഭവങ്ങളുള്ളത് കൊണ്ട് BMOക്ക് മാത്രം സാമ്പാർ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ BMOക്ക് ഞാൻ സാമ്പാറും കൂടെ ഒരു ഡപ്പയിലാക്കി കൊടുത്തു വിടുന്നുണ്ട്. GMOക്കും അതുപോലെ കുഞ്ഞിനും സാമ്പാർ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് കൊടുത്തു വിടുന്നില്ല. അവർക്ക് ഇങ്ങനെ കഴിക്കാൻ തന്നെയാണ് ഇഷ്ടം. അതേപോലെ പല പല പാത്രങ്ങളിൽ കൊടുത്തു വിടുന്നതിനേക്കാളും ചോറിൽ തന്നെ കൊടുത്തു വിടുന്നതാണ് അവർക്കിഷ്ടം. നിങ്ങളുടെ മക്കളെങ്ങനെയാണ് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണോ? അപ്പോൾ അതൊക്കെ ഒന്ന് പറയണേ. എൻ്റെ മക്കളെന്ന് പറയുമ്പം തീരെ ചെറിയ മക്കളാണ്. അതായത് UKGയിലും ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന മക്കളാണ്. അപ്പം പാത്രം കാണുമ്പോൾ വലുതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ അളവിന് ഉള്ളതാണ് ഞാൻ കൊടുത്തു വിടുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ, ഒരുപാടൊന്നും കഴിച്ചിട്ട് പോകത്തില്ല. ഒരു ദോശയൊക്കെ കൊടുത്തൊരു പകുതിയൊക്കെ ആയിരിക്കും കഴിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുമ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ കൊടുത്തു വിടാറുണ്ട്. അപ്പം സാമ്പാർ നല്ല അടിപൊളി സാമ്പാറാണ്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഓൾറെഡി ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് ചുമന്നുള്ളി വെളുത്തുള്ളിയൊക്കെ താളിച്ചിട്ട് ലാസ്റ്റാണ് ഞാൻ പൊടികളൊക്കെ ചേർത്തിട്ട് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. ബായ്.